Kochi പോലൊരു പ്രധാനപ്പെട്ട നഗരത്തിൽ ഈ പോലീസിൻ്റെ CCTV ദൃശ്യങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല, പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ വലിയ ആശങ്കയുണ്ട്. കാരണം ഇപ്പോൾ ഈ പോലീസ് അന്വേഷണത്തിന് ഇപ്പോഴത്തെ രീതിയിൽ പ്രധാന തെളിവായി മാറേണ്ടത് CCTV ദൃശ്യങ്ങളാണ്. അതിൽ പോലീസ് സ്റ്റേഷനുകളിലെ ഒരു വർഷം മുൻപ് കമ്മീഷൻ ചെയ്ത CCTV പോലും പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം കാര്യക്ഷമമായാണ് ഈ സാങ്കേതിക വിദ്യയൊക്കെ പോലീസ് ഉപയോഗിക്കുന്നതിൻ്റെ വലിയൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്.
ഉമേഷ്, ഇതിലെ സംഭവം എന്ന് പറഞ്ഞാൽ എറണാകുളം റൂറലിൽപ്പെട്ട 35 പോലീസ് സ്റ്റേഷനുകളാണുള്ളത്. അതിൽ 34 ഇടത്ത്, അതായത് സൈബർ പോലീസ് സ്റ്റേഷൻ ഒഴികെയുള്ള 34 ഇടങ്ങളിലും CCTVകൾ സ്ഥാപിക്കുകയും അതിൻ്റെ മറ്റ് സാങ്കേതികമായ പരിശോധനകളെല്ലാം നടത്തുകയും ചെയ്തതാണ്. അതിൻ്റെ നമ്മൾ വിവരാവകാശ പ്രകാരം അതിൻ്റെ തീയതി തിരക്കുമ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ അത്തരത്തിൽ പരിശോധനകളെല്ലാം പൂർത്തിയായ ഇടങ്ങളിൽ പോലും ഇത് കമ്മീഷൻ ചെയ്തിട്ടില്ല, പ്രവർത്തിപ്പിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് വിവരാവകാശ പ്രകാരം ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ചോദ്യം ബാധകമല്ല എന്ന മറുപടിയാണ് തരുന്നത്. നമുക്കറിയാം, എറണാകുളം റൂറലിൽപ്പെട്ട ഓരോ പോലീസ് സ്റ്റേഷനുകളിലെയും പ്രശ്നങ്ങൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ക്രിമിനൽ അല്ലെങ്കിൽ കുട്ടിയെ കൊലപ്പെടുത്തുന്നു, പീഡനങ്ങൾ നിരവധി, അല്ലെങ്കിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ അക്രമം, ഇതെല്ലാം ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനാണ് ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ. അവിടെ ഉൾപ്പെടെ, ഇല്ലെങ്കിൽ വരാപ്പുഴ കസ്റ്റഡി മരണം നടന്നത് നമുക്കറിയാം. അവിടെ ഏറ്റവും പ്രധാനമായും അന്ന് ആരോപിക്കപ്പെട്ടത് ഈ CCTV ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കുന്ന, ഇത് പരാതിയുമായി എത്തുന്നവർ പോലും മർദ്ദിക്കപ്പെടുന്നു എന്നുള്ള ആക്ഷേപം.
യെസ്, അതാണ് സുധീഷ് അവിടുത്തെ ഏറ്റവും പ്രത്യേകത. കാരണം ഈ പോലീസ് സ്റ്റേഷനുള്ളിലെ CCTV ദൃശ്യങ്ങളെന്ന് പറയുന്നത് പലപ്പോഴും തെളിവാണ്. പരാതിയുമായി എത്തുന്ന ആളുകളെയും ഒപ്പം പ്രതിയെന്ന് സംശയിച്ച് കൂട്ടിക്കൊണ്ടുവരുന്ന ആളുകളോടുമൊക്കെ പോലീസ് പെരുമാറുന്ന രീതി, അത് പലപ്പോഴും CCTV ഉണ്ടെങ്കിൽ അത്തരം പെരുമാറ്റങ്ങൾക്ക് ഇടയുണ്ടാകില്ല. കാരണം അതൊക്കെ ഉത്തരം പറയേണ്ടി വരുമെന്ന ബോധ്യം പോലീസിന്. അതുകൊണ്ട് മനഃപൂർവ്വമായ ഒരു അനാസ്ഥ ഇതിന് പിന്നിലുണ്ട് എന്നത് തന്നെയാണ് പറയേണ്ടത്, അല്ലേ?
ഉമേഷ്, അങ്ങനെ തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ 34 ഇടങ്ങളിലും ക്യാമറ സ്ഥാപിച്ച് ഏകദേശം ഒരു വർഷമാവുമ്പോഴും അത് കമ്മീഷൻ ചെയ്തിട്ടില്ല. അതിന്റെ കാരണം ചോദിക്കുമ്പോൾ വ്യക്തമാക്കാനും തയ്യാറില്ല. ഇത് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ക്യാമറകൾ സ്ഥാപിച്ചതെന്നുകൂടി നമ്മൾ ഓർക്കണം. കാരണം ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ശബ്ദവും സംഭരിക്കാൻ കഴിയുന്ന രീതിയിൽ CCTVകൾ സ്ഥാപിച്ച് പോലീസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനം സുതാര്യവും അതോടൊപ്പം തന്നെ നീതിപൂർവവുമാണെന്ന് ഉറപ്പുവരുത്തുക എന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശമാണ് ഇവിടെ അട്ടിമറിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഇത്രയധികം പണം മുടക്കി ഈ CCTVകളെല്ലാം സ്ഥാപിച്ചിട്ടും അത് എന്തുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ മറുപടി ഇല്ല. ഇപ്പോഴും ട്രയൽ റൺ നടക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു വർഷത്തോളം കാലം ട്രയൽ റൺ നടത്തുക എന്ന് പറയുമ്പോൾ അതിനകത്തൊരു സംശയം സ്വാഭാവികമായും ഉണ്ടാകാം. ഇത് സംബന്ധിച്ച് കൃത്യമായ മറുപടി തരാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ബോധപൂർവമാണോ എന്ന സംശയം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത്തരത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും CCTV കൃത്യമായി വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായും നമുക്ക് വിശ്വസിക്കാൻ പോലും പ്രയാസമുള്ള ഇതാണ്. മറ്റു ജില്ലകളിലൊക്കെ നമ്മൾ ബന്ധപ്പെടുമ്പോൾ അവിടെയെല്ലാം ഒരു വർഷത്തോളമായി ഇത്തരത്തിൽ CCTV പ്രവർത്തിക്കുന്നുണ്ട് എന്നും മനസ്സിലാവുന്നു. അപ്പോൾ എന്തുകൊണ്ട് എറണാകുളം റൂറൽ മാത്രം ഇത് പ്രവർത്തിക്കുന്നില്ല? അതിന്റെ പിന്നിലെ എന്താണ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് എന്ന സംശയം തന്നെയാണ് ഉയരുന്നത് ഉമേഷ്.
യെസ്, വളരെ നന്ദി ശ്രീ സുധീഷ് വിശദവിവരങ്ങൾ പങ്കുവച്ചതിന്.